ഹായ് കൂട്ടുകാരെ, ഇന്ന് നിങ്ങളുടെ നമ്മുടെ വെട്ടിയാറ്റയും കൊല്ലകടവിലെയും ചന്ദനക്കുടത്തിന്റെ വിശേഷങ്ങളാണ് കേട്ടോ പറയാനായിട്ട് വന്നത്. വെട്ടിയാറ്റ് ചന്ദനക്കുടമായിരുന്നു കേട്ടോ ആദ്യം. 23-ാം തീയതി അന്ന് വ്യാഴാഴ്ച ജനുവരിയിലായിരുന്നു വെട്ടിയാറ്റ് ചന്ദനക്കുടം. ഞാനാണെങ്കിൽ ഉച്ചയ്ക്ക് ഘോഷയാത്രയും കാര്യമൊന്നും കാണാൻ പോയിട്ടില്ലായിരുന്നു കേട്ടോ. അന്ന് വൈകിട്ടാണെങ്കിൽ അവിടെ പള്ളിയുടെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണ എന്തിനാണ് പോകുന്നത്? കടകളും കാര്യങ്ങളും ഒക്കെ കാണുക, ഐസ്ക്രീം കഴിക്കുക, പാനിപ്പൂരി കഴിച്ചു, ബലൂൺ മേടിച്ചു, സ്ലൈഡുകൾ മേടിച്ചു, അതൊക്കെ കണ്ട് കടകളിലൊക്കെ കയറി ബന്ധുക്കളെയൊക്കെ കണ്ട് ഒരുപാട് കൂട്ടുകാരെ കണ്ട് കൂടെ പഠിച്ചവരെ കണ്ട് പരിചയക്കാരെ കണ്ട് അങ്ങനെ എല്ലാവരെയും കണ്ട് സംസാരിച്ച് പള്ളിയൊക്കെ അലങ്കരിച്ചേക്കുന്നതൊക്കെ കണ്ട് കേട്ടോ നല്ല രസമായിരുന്നു. ഇതിന്റെ ബാക്കിലാണ് ഞങ്ങളുടെ അപ്പിയുടെ വീട്. അവിടെ പോയി അപ്പിയോടും മക്കളോടും ഒക്കെ കുറേ നേരം സംസാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് കടകളിലൊക്കെ പോയി നല്ല രസമായിരുന്നു. ഇത് കണ്ടോ കടല. ഞാൻ കുറേ നേരം ഇവിടെ നിന്ന് പിന്നെ കടലയും കാര്യമൊക്കെ മേടിച്ച് കഴിച്ച്. അതാണ് ഞങ്ങളുടെ വെട്ടിയാറ്റെ ചന്ദനക്കുടത്തിന്റെ വിശേഷം എന്ന് പറയുന്നത് എന്റെ കേട്ടോ. അതിനുശേഷം ഞങ്ങൾ കൊല്ലകടവിൽ വന്നേ. കൊല്ലകടവിൽ നാളെ വെള്ളിയാഴ്ച 24-ാം തീയതി അന്നാണ് അവിടെ ചന്ദനക്കുടം. അപ്പം വ്യാഴാഴ്ച അന്ന് വെട്ടിയാറ്റ് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു വരുവാണേ. അപ്പം കൊല്ലകടവ് പള്ളി നല്ല അടിപൊളിയായിട്ട് അൽഹംദുലില്ലാ അലങ്കരിച്ചിട്ടിട്ടുണ്ട്. ജാതി മത ഭേദമന്യേ നമ്മളെല്ലാവരും ഒന്നിച്ചു കൂടും കേട്ടോ. ചന്ദനക്കുടം എന്ന് പറഞ്ഞാൽ കൊല്ലകടവിലെ ആണെങ്കിലും വെട്ടിയാറ്റെ ആണെങ്കിലും എല്ലാവരും എത്തുന്ന കാര്യങ്ങളാണ്. പള്ളികളിലും എല്ലാവരും കയറും, നേർച്ചയൊക്കെ ഇടും ആൾക്കാർ. ഇതൊക്കെയാണ് നമ്മുടെ ചന്ദനക്കുടത്തിന്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ചെണ്ടമേളവും 3 ആനകളും മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ ഈ കൊല്ലം. വളരെ ലളിതമാക്കിയാണ് നടത്തിയതെന്ന് തോന്നുന്നു ചന്ദനക്കുടം. എങ്കിലും അൽഹംദുലില്ലാ കുഴപ്പമില്ല, രസമുണ്ടായിരുന്നു, കണ്ടു. നമ്മൾ മലയാളികൾക്ക് അന്നും ഇന്നും ആനയും കടലും അല്ലേ, ഒട്ടും മടുക്കാത്ത രണ്ട് കാര്യങ്ങളാണ്. അതുപോലെയാണ് ചെണ്ടമേളവും ഒരു ഹരമാണ് നമ്മുടെ മലയാളികൾക്കല്ലേ. അതെ, അങ്ങനെ നല്ല രസമായിരുന്നു. അതുമൊക്കെ കണ്ട് ഹാപ്പിയായി. അവിടെയും ഞാൻ കൊല്ലം എന്റെ കൂട്ടുകാരെയൊക്കെ കണ്ട് ബന്ധുക്കളെയൊക്കെ കണ്ട് നല്ല രസമായിരുന്നു അൽഹംദുലില്ലാ. എല്ലാം കണ്ട് ചന്ദനക്കുടമൊക്കെ കണ്ട് പിന്നെ അവിടെ ഒരു കടയിൽ കയറി നല്ലൊരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീട്ടിലെത്തി കൂട്ടുകാരെ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ചന്ദനക്കുടത്തിന്റെ വിശേഷങ്ങൾ. 3 ആനക്കുട്ടന്മാരും ചെണ്ടമേളവും. അപ്പം tata, bye bye, see you.